എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും ജീവനൊടുക്കൽ, എവിടെ തിരിഞ്ഞു നോക്കിക്കഴിഞ്ഞാലും ജീവനൊടുക്കൽ. അമ്മ വഴക്ക് പറഞ്ഞു ഞാൻ ജീവനൊടുക്കി, അയൽവാസി വഴക്ക് പറഞ്ഞു ഞാൻ ജീവനൊടുക്കി, അവിടെ പോകുന്ന ആരോ ആരെയോ വഴക്ക് പറഞ്ഞു, ഇത് കേട്ടാ ഞാൻ ജീവനൊടുക്കി. ഇപ്പൊ കേരളത്തിൽ നടക്കുന്നൊരു സംഭവം ഇതാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാലും നമുക്ക് പേപ്പർ വായിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ഒരു നാല് ജീവനൊടുക്കലുണ്ടാകും. എൻ്റെ പൊന്നു മക്കളെ, ഇതിലൊന്നും ഒരു പരിഹാരമില്ലേ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നുമല്ല, അയൽവാസിയായ ഒരു യുവാവ് അവനൊരു കല്യാണം കഴിച്ചു. അവൻ കല്യാണം കഴിച്ചപ്പോഴേ അവൻ്റെ ഭാര്യ പിണങ്ങിപ്പോയി. ആ പിണങ്ങിപ്പോയ തക്കത്തിന് അവളറിയാതെ അവൻ വീണ്ടും ഒരു കല്യാണം കഴിച്ചു. ആ കല്യാണം കഴിച്ചത് അയൽവക്കത്തുള്ള പതിനെട്ടുകാരി അറിയുകയാണ്. ആ പതിനെട്ടുകാരി നേരെ ആദ്യത്തെ പെൺകുട്ടിക്ക് ഫോൺ ചെയ്യുന്നു. ആ പെൺകുട്ടി അപ്പോൾ ഓടി വരുന്നു. നോക്കുമ്പോൾ വലിയ ഗേറ്റ്, അതിൻ്റെ ഉള്ളിലേക്ക് ചാടാൻ ഒരു മാർഗവുമില്ല. അങ്ങനെ കുട്ടി പറഞ്ഞു, മാർഗമുണ്ട്, എൻ്റെ വീട്ടിലൊരു ഏണിയുണ്ട്. ആ ഏണി കൊണ്ടുവന്ന് വെച്ചു കൊടുക്കുന്നു. അങ്ങനെ ആ പെൺകുട്ടി അതിലേക്ക് ചാടുന്നു. അവിടെ പോയിട്ട് ഭയങ്കര കുഴപ്പമുണ്ടാക്കുന്നു. ഈ കുഴപ്പങ്ങളെല്ലാം കഴിഞ്ഞ് പോലീസൊക്കെ വന്ന് ഭയങ്കര പ്രശ്നമായി. അതിനുശേഷം എന്ന് പറഞ്ഞാൽ ഈ അമ്മായിയമ്മ, അതായത് ഈ പിന്നെ ചാടിച്ച പെൺകുട്ടീൻ്റെ അമ്മായിയമ്മ, ഈ പെൺകുട്ടിയെ ചാടാൻ സഹായിച്ച അയൽവാസിയായ പതിനെട്ടുകാരിയെ നല്ല രീതിയിൽ ശകാരിക്കുന്നു. അതായത് നീ ആരടി, നീ ആരടി ഇത് പറഞ്ഞു കൊടുക്കാൻ, നിനക്ക് ഞാൻ കാണിച്ചു തരാടി, നിനക്ക് അവനുമായിട്ട് ബന്ധമില്ലേ, നിനക്ക് ഇവനുമായിട്ട് ബന്ധമില്ലേ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാകും ചിലപ്പോഴേ. ഇത് കേട്ടു കേൾക്കാതെ വാതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെ പോയിട്ട് പോയി കഴിഞ്ഞു. ആരിക്കാ നഷ്ടോ, ആരിക്കാ നഷ്ടടോ? ഏ നിങ്ങൾക്ക് നഷ്ടമുണ്ടാ, എനിക്ക് നഷ്ടമുണ്ടാ? ആ പോയത് പൈന് മാത്രോ. അതുപോലെ തന്നെ അതിൻ്റെ അച്ഛനും അമ്മക്കും ആ ഒരുപാട് പ്രതീക്ഷയോട് കൂടിയിട്ട് പത്ത് പതിനെട്ട് വയസ്സ് വരെ വളർത്തിയിട്ട് ഏതോ ഒരു അയൽവാസി ഒരു സ്ത്രീൻ്റെ ഒരു തള്ളയുടെ ഒരു വാക്ക് കേൾക്കുമ്പോഴേക്ക് പോയിട്ട് ഇത് ചെയ്തിരിക്കുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. അതായത് എന്താ ഇവരൊക്കെ വിചാരിക്കുന്നത്? ഇവിടെ ഭർത്താവിനോട് പിണങ്ങിക്കഴിഞ്ഞാൽ നേരെ പോകുന്നു, അതുപോലെ തന്നെ അമ്മായിയമ്മയോട് പിണങ്ങിക്കഴിഞ്ഞാൽ നേരെ പോകുന്നു, വേറെ ആരോടെങ്കിലും പിണങ്ങിക്കഴിഞ്ഞാൽ നേരെ പോകുന്നു. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഏതോ ഒരുത്തനാ ഹോട്ടലിലേക്ക് വിളിച്ചു വരുത്തുക, എന്നിട്ട് ഇവള് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ ഇവള് ഹോട്ടൽ റൂമിൻ്റെ വാടക കൊടുക്കുക, അത് കഴിഞ്ഞിട്ട് ഇവനെ കൊണ്ടുവരിക. അവിടെ കിടന്നിട്ട് എന്ന് പറഞ്ഞാൽ പിന്നെ ആ പിന്നെ പറയണ്ടല്ലോ പറഞ്ഞ് കാമുകിയും കാമുകനും തമ്മിലുള്ള പരിപാടി എന്താണെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം കുറേ നാൾ കഴിഞ്ഞതിന് ശേഷം ഇവൾ ഇവനോട് പറയുകയാണ്, എനിക്ക് നിന്നെ കല്യാണം കഴിക്കണമെന്ന്. ഇത് കേട്ടപ്പോഴേ ആ ചെറുപ്പക്കാരൻ ഞെട്ടിപ്പോയി. ആ ചെറുപ്പക്കാരൻ പറഞ്ഞു ഒരിക്കലും നടക്കത്തില്ല എന്ന് പറഞ്ഞു. അവസാനം ആ ചെറുപ്പക്കാരൻ തന്നെ ഇവളെ തീർത്തിട്ടങ്ങ് പോവുകയും ചെയ്തു. നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇതാണ് നമ്മുടെ കേരളത്തിൽ നടക്കുന്നത്. എവിടെയോടോ നമ്മളെ വിദ്യാഭ്യാസം, എവിടെയോടോ നമ്മുടെ മാന്യത, എവിടെയോടോ നമ്മുടെ ബുദ്ധി? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് നമ്മളെല്ലാം ബുദ്ധിശൂന്യന്മാരായി പോവുകയാണോ? ആർക്കോ വേണ്ടിയിട്ട് എന്തോ ചെയ്യുന്ന ജനങ്ങൾ. എനിക്ക് ഒരു തരത്തിലൊന്നും പറഞ്ഞാൽ യോജിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴെന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളികൾക്കൊരു ട്രെൻഡായി മാറിയിരിക്കുകയാണ്. എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പാട് ഹാ കുഞ്ഞുങ്ങളെ ഇങ്ങോട്ടിട്ട് എന്ന് പറ്റി ഒറ്റ ചാടാന്ന്. മനസ്സിലാക്കണം നിങ്ങൾ. ഇപ്പൊ ഫയർഫോഴ്സുകാരെന്താ ചെയ്യുന്നതെന്നറിയാം? ഈ ചില പുഴങ്കരക്കന്നെ ഇങ്ങനെ ഇരിക്കലാണ് ഇങ്ങനെ പ്രതീക്ഷിച്ചുകൊണ്ട്, കാരണം ഇപ്പം വിളി വരുന്നറിയാം. അതുപോലെ തന്നെ കുറേ ഫയർഫോഴ്സുകാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെയിലിൻ്റെ വക്കത്ത് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, എപ്പോഴാ വിളി വരുന്നത് പറയാൻ പറ്റൂല. പിന്നെ എന്ന് പറഞ്ഞാൽ കുറേ ആൾക്കാരെന്ന് പറഞ്ഞാൽ ചില വീടിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ പോയി നിൽക്കുന്നുണ്ട്, എപ്പോഴാ വിളി വരുന്നത് പറയാൻ പറ്റൂല. കാരണം അവർക്ക് പോലും ഇപ്പോഴും സ്റ്റേഷനിൽ മര്യാദയ്ക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നില്ല. എന്താണെന്ന് വെച്ചാൽ ഓരോ ദിവസവും തന്നെ പുഴയിൽ ചാടി, ദേ കടലിൽ ചാടി, ദേ കിണറ്റിൽ ചാടി എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ വരുന്നത്. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ചെയ്തിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല ലാഭമുണ്ടോ? അതായത് അവനവൻ്റെ ജീവിതം തന്നെ എന്ന് പറഞ്ഞാൽ പൂച്ച കടിച്ചുകൊണ്ട് പോയ പോലെ ആയില്ലേ? ഇതെന്തിനാ ഇങ്ങനെയൊക്കെ ജീവിക്കുന്നത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, ഇനി ഇങ്ങനെ ചെയ്യാൻ പോകുന്ന തലമുറയോടാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നു മക്കളെ, ജീവിതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. ഇതങ്ങ് ജീവിച്ച് തീർന്നു കഴിഞ്ഞാൽ വലിയ സമാധാനവും സന്തോഷവുമാണ്. അല്ലാതെ എന്ന് പറഞ്ഞാൽ ഇതുപോലെയുള്ള ഏതെങ്കിലും കീടങ്ങളുടെ വാക്കും കേട്ട് അതുപോലെ തന്നെ അയ്യോ എനിക്ക് പഠിത്തം വരുന്നില്ലേ എന്ന് പറഞ്ഞിട്ട് കുറേ എണ്ണം, പിന്നെ പരീക്ഷ എഴുതാൻ ഞാനെല്ലാം മറന്നുപോയി എന്ന് പറഞ്ഞിട്ട് ഒരു എണ്ണം. എടോ, ഈ പരീക്ഷ എഴുതലും പഠിത്തവും അല്ലെങ്കിൽ വലിയ ജോലിയും കുറേ പൈസ ഉണ്ടാക്കലും ഇതൊന്നും അല്ല ജീവിതം എന്ന് പറഞ്ഞാൽ. ജീവിതം എന്ന് പറഞ്ഞാൽ നമ്മൾ പോരാടേണ്ടതാണ്. പണ്ട് മറവത്തൂർ ചാണി ചാണ്ടി പറഞ്ഞ പോലെ പെൺകുട്ടികളുടെ ജീവിതം എന്ന് പറഞ്ഞാൽ കോഴിമുട്ട പോലെയാണ്. അത് ചിലപ്പോഴും താഴെ വീണാൽ ഉടഞ്ഞു പോകും. അത് താഴെ വീണ് ഉടയാതിരിക്കേണ്ടത് നമ്മൾ പിടിച്ചു നിർത്തണം. അതാണ് മറവത്തൂർ ചാണ്ടി പണ്ട് പറഞ്ഞത്. നിങ്ങൾ ആലോചിച്ച് നോക്കണം, തൊണ്ണൂറ്റി ഏഴിലാണ് ലാൽ ജോസ് സംവിധാനം ചെയ്ത മറവത്തൂർ ചാണ്ടി, ഒരു മറവത്തൂർ കനവ് എന്ന് പറയുന്ന ഒരു സിനിമ വരുന്നത്. അതിൻ്റെ അകത്ത് കൃത്യമായിട്ട് ചാണ്ടി പറയുന്നുണ്ട്, പെൺകുട്ടികളുടെ ജീവിതം കോഴിമുട്ട എന്ന് പറയുന്നുണ്ട്. അത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങ് പൊട്ടും. അതുകൊണ്ട് ഞാൻ പറയുകയാണ്, നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ജീവിക്കുക. ഈ പിന്നെ എന്താ പറയുക, ഇങ്ങ് പോകുന്ന ആ ഒരു അത്രത്തോളം ധൈര്യമാണ് ജീവിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിനിടയ്ക്ക് കണ്ണൂർ ഒരു കാര്യം നടത്തിയാണ് ഞാൻ പറഞ്ഞല്ലോ, അതായത് പിന്നെ പുഴയിലേക്ക് ചാടിയതാ കുഞ്ഞിനെ എടുത്തിട്ട്. എന്താ കാര്യം എന്നറിയാം? ഭർത്താവിൻ്റെ അമ്മ പറഞ്ഞല്ലോ ഇത് എൻ്റെ മോൻ്റെ കുട്ടിയല്ലാന്ന്. അതെന്താണോ ഈ സ്ത്രീയാണോ പോയി നോക്കിയിരിക്കുന്നത്, അല്ല ഈ സ്ത്രീയാണോ പോയിട്ട് ചൂട്ട പിടിച്ചു കൊടുത്തിരിക്കുന്നത്? ഇങ്ങനെ കുറേ കുനിഷ്ടുള്ള സ്ത്രീകൾ വേറെ. പിന്നെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയും, ഈ സ്ത്രീകളുടെ ശത്രുക്കൾ സ്ത്രീകൾ തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. അതായത് കുറേയല്ലെന്ന് പറഞ്ഞാൽ ഈ സ്ത്രീകൾ തന്നെയാണ് പ്രശ്നക്കാർ. അവരുടെ ഇടയിലുള്ള ഒരു ഒരാളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവരെന്തും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ കുറേ നാളുകളായിട്ട് നമ്മുടെ നാട്ടിൽ ഇങ്ങനെ നടന്നു വരുന്ന ഒരു കലാപരിപാടിയാണ് ഇത്. ഇതിപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പിറന്നപ്പോഴേ ഇതൊരു ഫാഷൻ പോലെയാണ്. ഇങ്ങനെയാണെങ്കിൽ കുറേ നാൾ കഴിയുമ്പോഴേക്ക് ജ്യോതിഷന്മാർ വരെ പറയും ചാടാനുള്ള സമയം ആ അഞ്ച് ഇരുപതിനും നാല് മുപ്പതിനും ഒരു മുഹൂർത്തം ഉണ്ടേ, അതിൽ പോയി ചാടിക്കഴിഞ്ഞാൽ നേരെ സ്വർഗത്തിൽ പോകാം. ആ ഇല്ലെങ്കിൽ ഒരു കാര്യം, ഇന്ന് രാഹുവാ, നാളെ ചാടിയാൽ മതി. ഇങ്ങനെയൊക്കെ മനുഷ്യന്മാർ പറയും, ഇങ്ങനെയൊക്കെ ജ്യോതിഷന്മാർ പറയും. കുറേ നാൾ കഴിഞ്ഞാൽ ജ്യോതി ഏത് ജ്യോതിഷല്ല നിങ്ങൾക്ക് ചാടേണ്ട സമയം ഞാൻ എഴുതി തരും എന്നൊക്കെ പറയും. കല്യാണത്തിന് മുഹൂർത്തം കുറിക്കുന്നില്ലേ? അതായത് പെണ്ണിന് പൊരുത്തമുണ്ടോ നോക്കുന്നില്ലേ, ഇല്ല ചെക്കന് പൊരുത്തമുണ്ടോ നോക്കുന്നില്ലേ? ഇതുപോലെ തന്നെയുള്ളൊരു സംഭവമായിട്ട് ഇനി ചാടുന്നതിന് പൊരുത്തം നോക്കും, ഇല്ലെങ്കിൽ ചാടുന്നതിൻ്റെ സമയം നോക്കും, ചാടുന്നതിൻ്റെ രാഹുവാണോ കേതുവാണോ. കാരണം സ്വർഗത്തിൽ പോണ്ടല്ലേ, നരകത്തിലെങ്ങാട്ടാണെങ്കിലോ. ഈ സ്വർഗത്തിൽ പോയിട്ട് ഇതെന്താ ആരെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടോ ഞാൻ സ്വർഗത്തിലാണേ ഉള്ളത്? അത് വേറെ ഒരു ടീം.
അതായത് ഭൂമിയിൽ നരകാണ്, ഞാൻ സ്വർഗത്തിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞിട്ടിരുന്നു കുറേ എണ്ണം പോയിട്ടുണ്ടായിരുന്നു. ആരെങ്കിലും അങ്ങനെ ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, അയാളെ മെസ്സേജ് അയച്ചിട്ടുണ്ട്, ഞാൻ സ്വർഗത്തിലാണ്, ആ വീടി എല്ലാ സാധനവും ഉണ്ട് കേട്ടാ. എല്ലാവരുടെയും വിചാരം എന്താണെന്നറിയാം, ഈ മുകളിലോട്ട് നോക്കി കഴിഞ്ഞാൽ മേഘം കാണുന്നത് മുഴുവൻ സ്വർഗം എന്നാണ്. എടാ ഫ്ലൈറ്റ് പോയവരോട് ചോദിച്ചാൽ മതി, അതെല്ലാം അവർ പോയി നോക്കി കുറേ നോക്കിയിട്ടുണ്ട്, ആരും ഇതുവരെ കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാൽ, ഇത് ശരിക്കും പറഞ്ഞ ഒരു ചിരിക്കേണ്ട വകയാണ്. കാരണം ഇത് കേട്ട് കേട്ടിട്ടില്ലേ ഇപ്പം നമ്മുടെ എല്ലാം മനസ്സങ്ങ് മരവിച്ചു പോയായിരുന്നു. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇത് കേട്ടപ്പോഴിപ്പോൾ ദുഃഖമൊന്നും തോന്നുന്നില്ല. പിന്നെ ചെറിയ കുഞ്ഞുങ്ങളെയൊക്കെ കൊണ്ടുപോകുമ്പോഴും നമുക്ക് ചെറിയ ദുഃഖം തോന്നാറുണ്ട്. കാരണം എന്തിനാണ് ഈ കുഞ്ഞുങ്ങളെയും കൊണ്ടുപോയിട്ട് ഇമ്മാതിരി ഇമാതിരി പരിപാടി ചെയ്യുന്നത് എന്ന്. അപ്പോൾ ഇങ്ങനെ ചാടാൻ പോകുന്നവരോട് ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്കല്ലാതെ ലോകത്ത് വേറെ ഒരാൾക്കും നഷ്ടമില്ല. അതുപോലെ നിങ്ങളുടെ മക്കൾ ജീവിച്ചിരിക്കുന്നെങ്കിൽ അവർക്ക് മാത്രമേ നഷ്ടമുള്ളൂ, ഭർത്താവിനൊന്നും ഒരു നഷ്ടവുമില്ല. അയാൾ ഒരു വർഷം കാത്തിരിക്കും. ഒരു വർഷം കഴിഞ്ഞ് ഒരു ദിവസമാകുമ്പോഴേക്ക് ബ്രോക്കർ പറയും, എന്താ രണ്ടാം കെട്ടിലൊന്നുണ്ടേ, ഇല്ല ഒന്നാം കെട്ടിലൊന്നുണ്ടേ, മൂന്നാം കെട്ടിലൊന്നുണ്ടേ എന്ന് പറഞ്ഞിട്ട് പോകും. അവരവരുടെ കൂടെ അങ്ങ് പോകും. അവിടെ അനാഥരാകുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ മക്കൾ മാത്രമാണ്. അല്ലാതെ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഇയാളെ ഒരു പാഠം പഠിപ്പിക്കണം, ഇവൻ ആയുഷ്കാലം മുഴുവൻ എന്നെ കോർത്ത് കരയണം, അതൊന്നും ഇപ്പോഴൊന്നും ആരും കരയാനൊന്നും നിൽക്കുന്നില്ല. ഒന്നാമത് എന്ന് പറഞ്ഞാൽ ഇവിടെ ജീവിക്കാൻ തന്നെ പെടാപ്പാട് കൂടുവാന്ന് മനുഷ്യനാടുന്ന്. അതായത് രാവിലെ മുതൽ വൈകുന്നേരം വരെ നയിച്ചു കഴിഞ്ഞാൽ ഇവരെ കറണ്ട് ബില്ല് വരെ അടക്കാൻ കഴിയുന്നില്ല. ഓരോ രണ്ട് മാസം കൂടുമ്പോഴും ഗൃഹനാഥന്മാർ അറ്റാക്ക് വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്കറിയാം? നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടാ? ഇപ്പം നമ്മുടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് അറ്റാക്കുകൾ നടക്കുന്നുണ്ട്. ഈ ഹൈവേയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഊ ഊ ഊ ആ നിലവിളി ശബ്ദം ഇട്ടിട്ട് പോകുന്ന സംഭവം കണ്ടിട്ടുണ്ടെങ്കിൽ അതെന്തുകൊണ്ടാ? അന്ന് കറണ്ട് ബില്ല് വരുന്ന ദിവസമായിരിക്കും. ഈ കറണ്ട് വരുന്ന ബില്ല് വരുന്ന ദിവസമാണ് ഏറ്റവും കൂടുതൽ കേരളത്തിൽ അറ്റാക്ക് വരുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനെ, ബഡ്ജറ്റ് മുഴുവൻ താളം തെറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലാണ്. നമ്മൾ പതിനായിരം റുപ്യ ജീവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടെങ്കിൽ എട്ടായിരം റുപ്യ കറണ്ട് ബില്ല് വന്നു കഴിഞ്ഞാൽ ആ ഗ്രഹ അറ്റാക്ക് വരും, അത് ഉറപ്പാണാർന്ന്. അപ്പം ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതം പോകുന്നത്. അപ്പോഴാണ് ഇങ്ങനെയുള്ള കുറേ ടീമുകൾ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു മക്കളെ, ഇമ്മാതിരി തോന്നിയവാസത്തിനൊന്നും നിങ്ങൾ നിൽക്കരുത്. ഇവിടാന്ന് പറഞ്ഞ് ഒരാൾക്ക് നിങ്ങളൊന്നും ആലോചിക്കാൻ സമയമില്ല. ഇപ്പം തന്നെ ഈ അച്ഛനും അമ്മയും എന്ന് പറഞ്ഞാൽ കുറേ കാലം ഉണ്ടാകും, പിന്നാന്ന് പറഞ്ഞാൽ വളക്കിൻ്റെ അടി ഒരു ഫോട്ടോ ഉണ്ടാകും, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് നന്ദി, നമസ്കാരം. വരുന്നേ.